തനിക്കിതൊരു ഭാഗ്യമാണെന്നും ഈ വിമാനം പറത്താൻ കിട്ടിയതിലുള്ള ഭാഗ്യത്തിൽ ഞാൻ നന്ദി പറയുന്നു എന്നും പറഞ്ഞിട്ട് യാത്രക്കാർക്ക് ശുഭയാത്ര നേർന്നു പറഞ്ഞത് ജയ് ശ്രീറാം എന്നുള്ളതാണ്. യാത്രക്കാർ ഒരുമിച്ച് വിളിക്കുകയാണ്, ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? എന്താണത്?
ഇത്ര ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ പറയട്ടെ, ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി സമസ്ത വന്ന് പറയുന്നു കോൺഗ്രസ് പോയാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. നാസർ ഫൈസി കൂടത്തായി വന്നിട്ട് പറയുന്നു കോൺഗ്രസ് പോയിക്കോട്ടെ, ഞങ്ങൾക്ക് വലിയ ഞങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇവരുടെ ഒന്നും എൻ ഒ സി കഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ട് കോൺഗ്രസ് ഈ പരിപാടിക്ക് പോണ്ട, കോൺഗ്രസ് ഇല്ലെങ്കിൽ പരിപാടി അവിടെ നടക്കും, നിങ്ങളെ വിളിച്ചത് മര്യാദ, അതാ ട്രസ്റ്റ്. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളത്തിൽ ചർച്ച രാമക്ഷേത്രവും അയോധ്യയും പിന്നെ കോൺഗ്രസിന്റെ നിലപാടുകളും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ നിലപാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടതുപക്ഷത്തിന്റെ ഹാൻഡിലുകളും മറ്റുമൊക്കെ വലിയ രീതിയിൽ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് റിപ്പോർട്ടർ ചാനലിൽ എഡിറ്റേഴ്സ് അവറിൽ അരുൺകുമാർ പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് പ്രചരിപ്പിച്ച് വലിയ രീതിയിലുള്ള ക്യാപ്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. രണ്ട്, കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ പ്രസ്താവനകളും നിലപാടുകളും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ അത് പറയാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അതുകൂടി കയറി സബ്സ്ക്രൈബ് ചെയ്യായിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. ഏതായാലും നമുക്ക് ആദ്യം അരുൺകുമാർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അതായത് ഇന്ന് വാൽമീകി മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇൻഡിഗോ വിമാനം ഫ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ കേട്ടിരുന്നത്, സാധാരണ പൈലറ്റുമാർ ചിലപ്പോൾ അവസാനിപ്പിക്കുന്നത് യാത്രക്കാർക്ക് ആശംസ നൽകി അവസാനിപ്പിക്കുന്നത് ജയ് ഹിന്ദ് എന്ന് പറഞ്ഞായിരിക്കുമെങ്കിൽ ഇന്ന് ആ അശുതോഷ് ശേഖർ എന്ന പൈലറ്റ് എല്ലാവരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് തനിക്കിതൊരു ഭാഗ്യമാണെന്നും ഈ വിമാനം പറത്താൻ കിട്ടിയതിലുള്ള ഭാഗ്യത്തിൽ ഞാൻ നന്ദി പറയുന്നു എന്നും പറഞ്ഞിട്ട് യാത്രക്കാർക്ക് ശുഭയാത്ര നേർന്നു പറഞ്ഞത് ജയ് ശ്രീറാം എന്നുള്ളതാണ്. യാത്രക്കാർ ഒരുമിച്ച് വിളിക്കുകയാണ്, ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? എന്താണത് സൂചിപ്പിക്കുന്നത്? ഇതൊരു മെറ്റഫറാണ്, ഇതൊരു സൂചനയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു മതരാഷ്ട്രത്തിന്റെ ആദ്യ സൂചനയായി നമുക്കിത് കണക്കാക്കാം. ഒരു ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒരു വിമാനം, ഒരു പൈലറ്റ് അതുവരെ ജയ് ഹിന്ദ് എന്ന് മാത്രം വിശേഷിപ്പിച്ച് ആശംസ അർപ്പിച്ചിരുന്നുവെങ്കിൽ ഇത് ജയ് ശ്രീറാം.
ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ ചില സ്ഥലത്ത് മാത്രം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചില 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 സാധനങ്ങൾക്ക് നല്ല മാർക്കറ്റ് കിട്ടും, നന്നായിട്ട് അത് രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് നല്ലോണം അറിയുന്ന ഒരാളാണ് Arunkumar, and that is appreciatable as a in a political perspective. ഇതിനകത്ത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ പ്രസംഗം കേട്ടതാണ്. അതിലവസാനം അദ്ദേഹം ജയ് ശ്രീരാം എന്ന് പറഞ്ഞ് ആശംസ അർപ്പിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം അത് നിർത്തുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ I am glad to have this occasion, കാരണം അയോധ്യയിലെ വിമാനത്താവളത്തിലെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്, ഇൻഡിഗോൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്. അപ്പോൾ അതിൽ ഉള്ള പാസഞ്ചേഴ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവസാനം ജയ് ശ്രീരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവസാനിപ്പിക്കുമ്പോൾ അതൊരു ആശംസയുടെ രൂപത്തിലാണെന്നും ആ ഒക്കേഷൻ എന്താണെന്നും ഇപ്പോഴത്തെ ആ ഒരു അവിടുത്തെ ഒരു ഫെസ്റ്റീവ് മൂഡും അങ്ങനെയുള്ള ഒരു ഒരു ഭയങ്കര ഭയങ്കര എന്താ പറയുക ഇമോഷണൽ അറ്റ്മോസ്ഫിയർ പല ആളുകൾക്കും അറിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ പാസഞ്ചേഴ്സിനെ അങ്ങനെ അഭിസംബോധന ചെയ്യുമ്പോൾ അതൊരു ആശംസയാണ് എന്ന് സാമാന്യബോധമുള്ള എല്ലാവരും അങ്ങനെ അതിനെ വായിച്ചെടുക്കുള്ളൂ. പിന്നെ ഇത് മതരാഷ്ട്രവാദത്തിന്റെ തുടക്കമാണ് എന്നൊക്കെ പറഞ്ഞു വെക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെയും വ്യാഖ്യാനിക്കാം. പക്ഷെ അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ കുത്തിത്തിരിപ്പിന് മാത്രമേ ഉതകുകയുള്ളൂ എന്ന് പറയാനാണ് ഞാൻ ഈ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത് തന്നെ. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഈ ഉത്തരേന്ത്യയിലൊക്കെ ആശംസയുടെ രൂപത്തിലും പരസ്പരം അഭിസംബോധന ചെയ്യുമ്പോഴുമൊക്കെ ഹേ റാമെന്നും റാം റാമെന്നും ഈ പറയുന്ന പോലെ ജയ് ശ്രീറാം എന്നൊക്കെ ആളുകൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ഫ്രേസ് കൂടിയാണ്. സോ ഈ ഒരു ഒക്കേഷനിൽ ഈ പറയുന്ന പർട്ടിക്കുലർ സംഭവം ഒരു ഒരു ആശംസയാണെന്നും അത് ഏതർത്ഥത്തിൽ പറഞ്ഞതാണെന്നും ഒക്കെയുള്ളത് സാമാന്യ ബോധത്തിൽ ചിന്തിച്ചാൽ അറിയാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ നമുക്ക് വേണ്ട സാധനം അതല്ലോ അല്ലല്ലോ അല്ലേ അരുണെ? അതുകൊണ്ട് അങ്ങനെ ചെയ്യാം, പക്ഷെ അത് ശരിയല്ല. അപ്പൊ ഇതാണ് ആദ്യ ഭാഗം. രണ്ടാമത്തെ കാര്യം, കുറെ ദിവസമായി കോൺഗ്രസ്സുകാർ പോകണം പോകണ്ട, ഞങ്ങൾ പോകില്ല, ഇത് ശരിയല്ല എന്നൊക്കെ വി എം സുധീരൻ പറയുന്നു. പോകാൻ പാടില്ല. വി എം സുധീരൻ്റെ എൻ ഒ സി ഒന്നും വേണ്ട. ഒന്നാമത്തെ കാര്യം, വി എം സുധീരന് ഇപ്പം എന്താ വേണ്ടത്? വി എം സുധീരന് ഇപ്പം രാഷ്ട്രീയത്തിൽ സജീവമാകണം അല്ലേ? അപ്പൊ രാഷ്ട്രീയത്തിൽ സജീവമാണെങ്കിൽ എന്താ, രാം രാമക്ഷേത്ര വിഷയമാകുമ്പോൾ പത്ത് പേര് ശ്രദ്ധിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ ചില ആളുകളുടെ പ്രീതി പിടിച്ചു പറ്റാൻ എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി ഈ പറയുന്ന പോലെയുള്ള ചില ആളുകളുടെയൊക്കെ പ്രീതി പിടിച്ചു പറ്റാൻ ഇത് ഉപകരിക്കുമെന്നുള്ളതുകൊണ്ട് സൗകര്യപൂർവ്വം ഹിന്ദുത്വ എന്നൊക്കെ പറഞ്ഞ് തലേ കയറിക്കൊണ്ട് സുധീര ഈ കേരള രാഷ്ട്രീയത്തിൽ പുതിയ സ്ഥാനം ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു ആ ഒരു ഞാണുമ്മൽ കളിയുണ്ടല്ലോ, കയ്യിൽ വെച്ചാൽ മതി. രണ്ടാമത്തെ കാര്യം എനിക്ക് കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, ഇത്ര കഷ്ടപ്പെട്ട് നിങ്ങൾ പോണമെന്നില്ല. നിങ്ങളെ വിളിച്ചു, അത് അത് കൃത്യമായ രീതിയിലുള്ള ഒരു ഒരു കേർട്ടസിയാണ് എല്ലാ ആളുകളെയും ക്ഷണിക്കുക എന്നുള്ളത്. ഇത്ര കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പോകണമെന്നില്ലെന്നേ ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ പോകണോ പോകണ്ടയോ എന്നുള്ളതിന് ഇത്ര കൺഫ്യൂഷൻ വരാൻ കാരണം എന്താ? നമ്മൾ ഇനി ഇനി സ്വീറ്റ് കവർ ചെയ്ത് പറയുന്ന പരിപാടിയില്ല, നമുക്കൊന്ന് തുറന്ന് പറയാം. ഈ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു ഒരു എൻ ബ്ലോക്കായി കൺസോളിഡേറ്റ് ചെയ്ത് കടക്കപ്പെടുന്ന മുസ്ലിം വോട്ടുകൾ കിട്ടുകയോ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ, വോട്ടിന് വേണ്ടിയിട്ട് ഒരു നിലപാടും ആരും എടുക്കണ്ട. ആത്മാർത്ഥമായി പോകണം എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ടേക്ക് പോയാൽ മതി. ഇപ്പോഴും കോൺഗ്രസിലെ എഴുപത്തഞ്ച് എൺപത് ശതമാനം ആളുകൾക്കും ഉത്തരേന്ത്യയിലെ സകലമാന ആളുകൾക്കും പോകണമെന്ന അഭിപ്രായം മാത്രമാണുള്ളത്. ഈ കെ സി വേണുഗോപാലും കേരളത്തിലെ കുറച്ച് നേതാക്കന്മാരുമാണ് ഇവിടെ നാസർ ഫൈസി കൂടത്തായും സമസ്തയും ഒക്കെ നെഞ്ചു വിരിച്ച് കാണിച്ചാൽ പേടിച്ചു പോകുന്ന ആളുകൾ ഇവർ മാത്രമാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പം വലിയ ചർച്ചയൊക്കെ നടക്കുന്നത്. ഇങ്ങനെ ചർച്ച നടത്തി ഈ ഒരു ചടങ്ങിനെയും ഇതിൽ വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളെയും നിങ്ങൾ അധിക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പോണ്ടെന്നേ, നിങ്ങളെ വിളിച്ചു, നിങ്ങൾക്ക് ഇത്ര ഇത്ര കഷ്ടപ്പെട്ട്, ഞാൻ പറയട്ടെ, ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി സമസ്ത വന്ന് പറയുന്നു കോൺഗ്രസ് പോയാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. നാസർ ഫൈസി കൂടത്തായി വന്നിട്ട് പറയുന്നു കോൺഗ്രസ് പോയിക്കോട്ടെ, ഞങ്ങൾക്ക് വലിയ ഞങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇവരുടെ ഒന്നും എൻ ഒ സി കഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ട് കോൺഗ്രസ് ഈ പരിപാടിക്ക് പോണ്ട, കോൺഗ്രസ് ഇല്ലെങ്കിലും പരിപാടി അവിടെ നടക്കും. നിങ്ങളെ വിളിച്ചത് മര്യാദ, അതാ ട്രസ്റ്റിന്റെ മര്യാദ, ആ മര്യാദയുടെ പുറത്ത് വിളിച്ചു.
നിങ്ങളിങ്ങനെ ദിവസവും പ്രസ്താവന ഇറക്കിക്കൊണ്ട് ഈ ഒരു കാര്യത്തിൽ ലൈം ലൈറ്റ് ഉണ്ടാക്കാനുള്ള നിങ്ങളുടെ ആ തേർഡ് റേറ്റ് ശ്രമമുണ്ടല്ലോ, അതായത് സിമ്പിളാണ്. ഓരോ പ്രസ്താവന ഓരോ ദിവസം ഇറക്കിക്കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ പൊസിഷൻ ഇവിടെ ലൈം ലൈറ്റിൽ നിർത്തുക. രണ്ട് ബൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ചാനലിൽ കാണിക്കുമല്ലോ, കാരണം ഈ വിഷയം ലൈവാണ്. അപ്പൊ ഈ വിഷയത്തിനെ ലൈവായി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യം നേടാനുള്ള ആ പരിപാടി കോൺഗ്രസ്സുകാർ കയ്യിൽ വെച്ചാൽ മതി, അത് ശരിയൊന്നുമല്ല. അപ്പൊ ചർച്ച ചെയ്ത് ഒരു വലിയ സമൂഹത്തിനെ അവഹേളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ പോണ്ട, വിളിച്ചാ പോണം നിർബന്ധമൊന്നുമില്ല, ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല. You are called. നിങ്ങളൊരു കല്യാണത്തിന് വിളിച്ചു, അല്ലെങ്കിൽ നിങ്ങളൊരു പരിപാടിക്ക് വിളിച്ചു, വേണമെങ്കിൽ പോവാം, വേണ്ടെങ്കിൽ വേണ്ട. നിങ്ങളില്ലെങ്കിൽ അവിടെ പരിപാടി നടക്കില്ല എന്നൊന്നും ആരും പറയുന്നില്ല. ആൻഡ് the fact is, ഇതിനെ ഇത് കൃത്യമായ രീതിയിൽ ഈ പറയുന്ന പോലെ അയോധ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റിൽഡ് ആയതാണ്. ഒരു സ്ഥലത്തും ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ഡിസ്പ്യൂട്ട് ഇല്ല, ഒരു സമുദായത്തിനും കുഴപ്പമില്ല. കേരളത്തിലെ ചില ആളുകൾക്ക് മാത്രമാണ് വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട പേടിയും കേരളത്തിൽ മാത്രമാണ് ഈ രീതിയിലുള്ള ചർച്ചയും അവഹേളനവും നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറയാം, അവഹേളനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചർച്ചയുടെ പേരിൽ ഒരു സമൂഹത്തിനെ ടെററൈസ് ചെയ്യാൻ കേരളത്തിലെ വലിയ വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. Do you think it is good for you? And the fact, ഇവിടുത്തെ മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡിസ്പ്യൂട്ട് സെറ്റിലായി. അവിടെ ഇപ്പോൾ വലിയ രീതിയിൽ അയോധ്യ മാറിക്കൊണ്ടിരിക്കുകയാണ്, വലിയ രീതിയിലുള്ളൊരു ഫെസ്റ്റീവ് മൂഡിലേക്ക് ഒരു രാജ്യം മുഴുവൻ പോവുകയാണ്. And and now let me make it very clear, Ayodhya and Ram Mandir is part of the cultural heritage of this country. The sooner you realise the better. അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു, ആ പ്രശ്നങ്ങൾ ഡിസ്പ്യൂട്ട് സെറ്റിലായി കഴിഞ്ഞു, ആർക്കും ഒരു കുഴപ്പവുമില്ല. ന്യൂസ് റൂമിലിരിക്കുന്ന ചില ആളുകൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നവും കൊണ്ട് നിങ്ങൾ ഇരിക്കുക എന്നല്ലാതെ വേറൊരു ഗുണവും ഉണ്ടാവില്ല. എനിക്ക് കോൺഗ്രസിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് സഹതാപം തോന്നുന്നു, പുച്ഛം തോന്നുന്നു. What nonsense is this? എന്ത് നോൺസെൻസ് ആണിത്? കാരണം കുറെ ദിവസമായി പോകണം പോകണ്ട, പിന്നെ പോയി കഴിഞ്ഞാൽ അവർ ഞങ്ങളെ എന്തെങ്കിലും ചെയ്യുമോ, അല്ലെങ്കിൽ അവർ ഞങ്ങളോട് വോട്ട് തരാതിരിക്കുമോ, പിണറായി വിജയന് വോട്ട് പോകുമോ? നിങ്ങൾക്ക് ഈ എന്ത് ചെയ്യുമ്പോഴും വോട്ട് എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഞാൻ വളരെ വളരെ ജെനുവനായിട്ട് ചോദിക്കുകയാണ്, ഈ വോട്ടില്ലെങ്കിൽ കോൺഗ്രസ് ഒരു പരിപാടിയും അല്ലെങ്കിൽ ഒരു ഒരു തീരുമാനം എടുക്കില്ലേ? വോട്ട് നോക്കിയിട്ടാണോ അപ്പം നിങ്ങളുടെ നിലപാട്? ഈ വോട്ട് നോക്കിയിട്ടുള്ള നിലപാടൊക്കെ ഇനി ഇനി നിങ്ങളതും പിടിച്ചോണ്ട് അവിടെ ഇരിക്കുകയുള്ളൂ. വോട്ട് നോക്കിയിട്ടും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യവും വെച്ചിട്ട് ഈ രീതിയിലുള്ള ചർച്ചകളൊക്കെ കൊണ്ടുവന്ന ഒരു സമൂഹത്തിനെ അധിക്ഷേപിക്കാനാണെങ്കിൽ അതൊന്നും ആളുകൾ അങ്ങനെ കണ്ടിരിക്കില്ല. ഈ പ്രശ്നം സെറ്റിലായി, ആർക്കും ഇനി ഈ പ്രശ്നത്തിന്റെ പുറത്ത് ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. മനസ്സിലായോ? അപ്പോഴും വീണ്ടും ഇപ്പൊ സുധീരൻ ഇത്രയും കാലം ഷെഡിൽ കിടന്ന, ഈ പറയുന്ന പോലെ ഷെഡിൽ കിടന്നെന്ന് പറയുമ്പോൾ പൊളിറ്റിക്കലി ഷെഡിലായ സുധീരനൊക്കെ ഇപ്പൊ വന്നിട്ട് പറയുകയാണ് പോകാൻ പാടില്ല, തിരിച്ചു വരാൻ വേണ്ടിയല്ലേ വി എം സുധീരൻ ഈ ഈ ഗിമ്മിക്കൊക്കെ കാണിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലോട്ട് തിരിച്ചു വന്ന് നിങ്ങൾക്ക് ഇനിയിപ്പോ സ്ഥാനം വേണം, അതിനാണ് ഈ ഗിമ്മിക്ക് കാണിക്കുന്നത്. അതിന് രാമക്ഷേത്രത്തിനെയും ഇവിടുത്തെ ജനങ്ങളെയും കൂട്ടുപിടിക്കണ്ട.
ഈ രാമക്ഷേത്രത്തിനെ പറ്റി ഈ പ്രസ്താവന പറഞ്ഞാൽ കേരളത്തിൽ മൈലേജ് ഉണ്ടാക്കാം എന്നുള്ള കോൺഗ്രസ്സുകാരുടെ ഒരു തോന്നലുണ്ടല്ലോ, വി എം സുധീരനൊക്കെ ഇപ്പൊ അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടങ്ങ് മൈലേജ് ഉണ്ടാക്കി ശിഷ്ടകാലം അങ്ങ് അധികാര കസേരയിൽ കയറിയിരിക്കാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ വെറുതെയാ, അത് കയ്യിൽ വെച്ചാൽ മതി. ആ പരിപാടി കൊണ്ട് ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് മറ്റേ വിൽക്കാൻ വേണ്ടി ഇറങ്ങണ്ട. രാമക്ഷേത്രത്തിന്റെ വിഷയവും പറഞ്ഞിട്ട് സ്വന്തം പൊളിറ്റിക്കൽ പൊസിഷൻ ഇങ്ങനെ ഇങ്ങനെ വിപുലീകരിച്ച് നിർത്താനുള്ള ആ ശ്രമം ഉണ്ടല്ലോ, അത് വി എം സുധീരൻ മുതൽ കെ മുരളീധരൻ വരെ കയ്യിൽ വെച്ചാൽ മതി. അപ്പൊ ഇവിടുത്തെ ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ രാഷ്ട്രീയം ഉണ്ടല്ലോ, ആർക്കും പ്രശ്നമില്ലാത്തപ്പോ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വോട്ട് ബാങ്കിനെ പേടിച്ചുകൊണ്ട് തീരുമാനം തിരുത്തുന്ന തിരുത്തിക്കോ, ആർക്കെന്ത് ഛേദം. ഇങ്ങനെ ചർച്ച ചെയ്ത് അങ്ങ് അപമാനിക്കണ്ട, ആരെയും ചർച്ച ചെയ്ത് അവഹേളിക്കണ്ട, അത്രേ പറയുന്നുള്ളൂ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ at the end of the day ആ ഡിസ്പ്യൂട്ട് കഴിഞ്ഞു. നെക്സ്റ്റ് മന്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു, അയോധ്യ മാറുന്നു. That is part of the cultural heritage of this country. നിങ്ങൾക്ക് അത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, പക്ഷെ അത് that's A reality. ഇനി അതിൻ്റെ പുറത്ത് നിങ്ങൾ വീണ്ടും ഇവിടെ സാമുദായിക ഭിന്നിപ്പുണ്ടാക്കുകയാണെങ്കിൽ ഇനി അങ്ങനെ അങ്ങ് മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിക്കുക, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ? But that is not right, അത് ശരിയല്ല. കോൺഗ്രസ്സുകാർക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും മൈലേജ് ഉണ്ടാക്കാനുണ്ടെങ്കിൽ അതങ്ങ് ഉണ്ടാക്കിക്കോ, പക്ഷെ അത് നാട്ടുകാർക്ക് മനസ്സിലാവും എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.